എല്ലാവർക്കും ഫുട്ബോൾ ടെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫുട്ബോൾ വാർത്തകൾ ആദ്യമേ അറിയാൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. കൊച്ചിയിൽ ഇന്നലെ നടന്ന എൽ ക്ലാസിക്കോ പോരാട്ടത്തിൽ മോഹൻ ബഗാനെതിരെ ബ്ലാസ്റ്റേഴ്സ് നാണംകെട്ട തോൽവിയാണ് ഏറ്റുവാങ്ങിയത്. സമനിലയിൽ കലാശിക്കേണ്ട കളി പ്രീതം കോട്ടാൽ അവസാന ഗോളും വഴങ്ങി കളി തോൽപ്പിക്കുന്ന കാഴ്ചയാണ് നമുക്ക് ഇന്നലെ കാണാൻ സാധിച്ചത്. 3-നെതിരെ 4 ഗോളിനാണ് മോഹൻ ബഗാൻ ഇന്നലെ കളി ജയിച്ചത്. ആദ്യ പാദം മത്സരത്തിൽ മോഹൻ ബഗാനെ തോൽപ്പിച്ച ബ്ലാസ്റ്റേഴ്സിന് കൊച്ചിയിൽ ഇന്നലെ അടിപതറി. മോഹൻ ബഗാന്റെ മുന്നിൽ കൊച്ചിയിൽ ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ നാണം കെടുമെന്ന് ആരും കരുതിയില്ല. ഇന്നലത്തെ മത്സരം തോറ്റ് ബ്ലാസ്റ്റേഴ്സ് പോയിന്റ് ടേബിളിൽ അഞ്ചാം സ്ഥാനത്താണ്. എന്നാൽ മോഹൻ ബഗാനാകട്ടെ 39 പോയിന്റുമായി രണ്ടാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. ഇന്നലെ കളി ജയിച്ചതിന് ശേഷം മലയാളി താരം ഷഹൽ അബ്ദുൽ സമദ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഞാൻ വളരെ ഹാപ്പിയാണ്. ഇന്ന് ബ്ലാസ്റ്റേഴ്സിനെതിരായുള്ള ഈ ഒരു മത്സരം എന്ത് വില കൊടുത്തും ഞങ്ങൾക്ക് ജയിക്കേണ്ടത് നിർബന്ധമായിരുന്നു. കാരണം ആദ്യപാദ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഞങ്ങളെ തോൽപ്പിച്ചിരുന്നു. അതിന് ചുട്ട മറുപടിയാണ് ഞങ്ങൾ ഇന്നലെ കൊച്ചിയിൽ കൊടുത്തത്. ഇന്നത്തെ മത്സരം ഞങ്ങൾ തന്നെ ജയിക്കുമെന്ന വിശ്വാസം ഞങ്ങൾക്കുണ്ടായിരുന്നു. കാരണം മോഹൻ ബഗാൻ ടീമിൽ എല്ലാ പ്ലേയേഴ്സും മികച്ച ഫോമിലാണ് കളിക്കുന്നത്. ഈ ISL സീസണിന്റെ കപ്പ് എനിക്ക് സ്വപ്നമാണ്. ബ്ലാസ്റ്റേഴ്സിൽ നിന്നാൽ എനിക്കത് സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ബ്ലാസ്റ്റേഴ്സ് വിട്ടത്. ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ മോശം കളിയാണ് കാഴ്ചവെച്ചത്. ബ്ലാസ്റ്റേഴ്സിനെ ഈസിയായി ഞങ്ങൾക്ക് ഇന്നലെ തോൽപ്പിക്കാൻ കഴിഞ്ഞു. നാലാം മിനിറ്റിൽ ഞങ്ങൾ മുന്നിലെത്തിയോടുകൂടി അവർ സമ്മർദ്ദത്തിലായി. അതാണ് അവർക്ക് പറ്റിയ ഏറ്റവും വലിയ പിഴവ്. ഇന്നലത്തെ മത്സരം എനിക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല. എന്നിരുന്നാലും ബ്ലാസ്റ്റേഴ്സിനെ ഞങ്ങൾ ഹോം ഗ്രൗണ്ടിൽ നാണം കെടുത്തി വിട്ടു. എന്തായാലും ഇനിയും മത്സരങ്ങളുണ്ട്. പ്ലേ ഓഫിൽ ബ്ലാസ്റ്റേഴ്സിനെ എതിരാളികളായി കിട്ടിയാൽ ഇതിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച് ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തുമെന്നാണ് ഷഹൽ വ്യക്തമാക്കിയത്. ബ്ലാസ്റ്റേഴ്സ് ആരാധകർ നിരാശയിലാണ്. കേരള ബ്ലാസ്റ്റേഴ്സിനെ തോൽപ്പിച്ച് മോഹൻ ബഗാൻ മിന്നും വിജയമാണ് സ്വന്തമാക്കിയത്. ഇന്നലെ ജയിച്ചോടുകൂടി മോഹൻ ബഗാൻ പോയിന്റ് ടേബിളിൽ മുംബൈ സിറ്റിയുടെ ഒപ്പം എത്തി. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ തോറ്റോടുകൂടി സെമി പ്രതീക്ഷ അവതാളത്തിലായി. വരുന്ന മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.